പെരിയോനേ പെരിയോനേ റഹ്മാനേ റഹീം, അങ്ങകലെ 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 അങ്ങകലെ. അപ്പൊ സൂപ്പർ പാട്ടാണ്. റഹ്മാൻ സാറിന് നന്ദി, നമസ്കാരം പറയുന്നു.
പടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
സൂപ്പർ പടമാണ്, ഒന്നും പറയാനില്ല, ഒരു വേസ്റ്റും ഇല്ല പടം. നമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ആരും ഇഷ്ടപ്പെട്ടാലെല്ലാം കഴിക്കുന്ന പോലെ ഒരു വേസ്റ്റും ഇല്ല പടം. കണ്ടിരിക്കേണ്ട പടമാണ് aadujeevitham എന്ന പടം. പിന്നെ നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന സമയത്തതും അവിടുത്തെ ആ കഷ്ടപ്പാടെല്ലാം ആടുജീവിതത്തിലുണ്ട്. ഓരോന്നിനും ഒന്നിനൊന്നും മെച്ചമാണ് കഥാപാത്രങ്ങളെല്ലാം. ഭയങ്കരപ്പെട്ട prithviraj-ന്റെ അഭിനയം മാറുകയാണ് prithviraj. അപ്പോൾ ഓക്കെ. ഓ
ട്രാൻസ്ഫോർമേഷനെ എങ്ങനെ നോക്കിക്കാണും?
ഓ, അതൊരു രക്ഷയില്ല കേട്ടോ. അത് നമ്മൾ ബോഡി കാണിക്കുന്ന സീനുണ്ട്, അതിൽ നമ്മളെല്ലാവരും കൈയടിച്ചു പോകും. പുള്ളി വേറെ ലെവലാണ് ചെയ്ത് വെച്ചേക്കണത് നമ്മളെ.
ഇതുവരെ malayalam ത്തിൽ ഒരു നടനും എടുക്കാത്ത എഫേർട്ടാന്ന് പറയാൻ പറ്റുമോ?
അതെനിക്കറിയില്ല, എന്തായാലും പുള്ളി പൊളിച്ചിട്ടുണ്ട്, പുള്ളി കലക്കിയിട്ടുണ്ട്. രാജുവേട്ടൻ ഒന്നും പറയാനില്ല, ഓസ്കാർ ഉറപ്പാണ് നോമിനേഷൻ. അടിപൊളി പടം. ഓൾറെഡി ആൾക്കാരെ ഏറ്റെടുത്തു എന്നുള്ളതിന് തെളിവാണിത്.
തന്നെ രാജുവേട്ടൻ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ഒരു കലാകാരൻ എന്ന നിലയിൽ രാജുവേട്ടൻ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു എന്ന് തന്നെ പറയാം സിനിമയ്ക്ക് വേണ്ടി. കാരണം അത്രത്തോളം ഒരു വർഷം ഇപ്പോൾ കടുവ എന്ന സിനിമ 2023-ലാണ് റിലീസ് ചെയ്തത്. അപ്പോൾ 2023-ൽ അദ്ദേഹത്തിന് അധികം പടങ്ങളില്ലായിരുന്നു. പക്ഷേ ഈ 2024-ലാണ് വേണ്ടി കാത്തിരുന്ന പുള്ളി.
പക്ഷേ ഈ അഭിനയം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാമറ ഒളിച്ചു വെച്ചിട്ട് കുറച്ച് പേരെ ചിത്രമെടുത്ത പോലെ തോന്നുന്നു. അത്രയ്ക്ക് റിയാലിറ്റി ഉണ്ട്.
റിയാലിറ്റി ഉണ്ട്. കാരണം മരുഭൂമിയുടെ കഥാപാത്രമാക്കിയ ഒരു ഗംഭീര സൈക്കോളജിക്കൽ ത്രില്ലറാണ് സിനിമ.
തീർച്ചയായും തീർച്ചയായും.
അധികം സംഭാഷണ രീതിയൊന്നും ഇല്ലെങ്കിലും ക്ലാസ് റിയലിസ്റ്റിക് ഫിലിമാണ്.
ക്ലാസ് ഫിലിമാണ്.
ഒരു 2 മണിക്കൂർ 52 മിനിറ്റ് നിങ്ങൾക്ക് ഒരു റിയലിസ്റ്റിക് സംഭവങ്ങളെ നേരിട്ട് കാണാൻ പറ്റും. ബെന്യാമിന്റെ ആടുജീവിതത്തിന്റെ കഥ തിയേറ്റർ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് കൈയടി അർഹിക്കുന്നത്.
ബോഡി ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്? ബോഡി ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയുണ്ട് prithviraj-ന്റെ?
ട്രാൻസ്ഫോർമേഷൻ നല്ല വർക്കൗട്ടായി പോയിട്ടില്ല. കാരണം അത് താടി വളർത്തുക, ആ അതേ ലുക്കിൽ പ്രമോഷൻ പങ്കെടുക്കുക എന്നുള്ള അത് ഓരോ നടന്മാരുടെയും കഴിവാണ്.
മെലിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്രയും മെലിഞ്ഞ് prithviraj
ഇപ്പോൾ എനിക്ക് രാജുവേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് താടി ലുക്കി വന്നപ്പോഴേ എനിക്ക് കർത്താവ് ഈശോമിശിഹായെ ഓർമ്മ വന്നു ഇന്ന് പെസഹയുള്ള. അപ്പോൾ ആ സമയത്ത് കാണാൻ പറ്റുന്ന ഒരു മെസ്സേജുള്ള സിനിമയാണ്. കർത്താവാണെങ്കിലും ജീവൻ പറഞ്ഞ പോരാട്ടമായിരുന്നല്ലോ കുരിശിൽ തറച്ചേക്ക് വന്ന കഥയിലൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അതേപോലത്തെ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഈ നജീബ് എന്ന ക്യാരക്ടർ ഈ നമ്മുടെ prithviraj ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റുന്ന ഒരു മെസ്സേജുള്ള സിനിമയാണ്. amala Paul-ഉം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ blessy സാറിൻ്റെ ഒരു ഡയറക്ഷൻ കുറേ നാൾക്കുള്ള കാത്തിരിപ്പ് എല്ലാവർക്കും ഓൾ ഇന്ത്യ നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത് ഇപ്പോൾ.
ഭയങ്കരപ്പെട്ട സിനിമയാണ് ഇത്. prithviraj സാറ് പാറുകയാണ് മരുഭൂമിയിൽ. ഭയങ്കരപ്പെട്ട നമ്മുടെ ഇങ്ങോട്ടും ജീവിതവും ആടുത്തെ ജീവിതം ഭയങ്കര വ്യത്യാസമാണ്. എല്ലാവരും ഒന്നിനൊന്ന് മിച്ചാണ്. മ്യൂസിക്കെല്ലാം ഭയങ്കരപ്പെട്ട മ്യൂസിക്കാണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. അപ്പോൾ എലസിക്കൻ ഫാന്റസി ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ഭയങ്കരപ്പെട്ട സിനിമയെന്ന് പറയാം. എല്ലാവരും കാണണം. അതിൽ aadujeevitham ഒരു ബുക്ക് വായിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ബുക്കിലുള്ളതും അത് പുറത്തുള്ളതും രണ്ട് മിക്സായിട്ട് നല്ല സിനിമയാണ്. എല്ലാവരും കണ്ടിട്ട് വളരെ നഷ്ടം എന്ന് തന്നെ പറയാം ഈ സിനിമ. എല്ലാവരും കാണണം. ഇനി ഒരു ഓസ്കാർ എന്തായാലും കിട്ടും. 100 പതിപ്പ് കഴിഞ്ഞ ഒരു പുസ്തകമാണ് aadujeevitham. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ബ്യൂട്ടിഫുൾ ഫാന്റാസ്റ്റിക് സിനിമയാണ്. എല്ലാവർക്കും ഓക്കെ ഹോ ഹോ.
ജീവിച്ച് കാണിക്കുന്ന ഒരു ഫീലിംഗാണ് ആ സിനിമ നമുക്ക് സമ്മാനിച്ചത്. കാരണം ഓരോ നിമിഷങ്ങളും ഭയങ്കര പൊട്ടിക്കരച്ചിൽ, ഓരോ ഓരോ രംഗങ്ങളും അതായത് ആനയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊരു സീനൊക്കെ അറിയാം. നമ്മൾ തന്നെ പടം എല്ലാവരും ഏറ്റെടുത്തു. സിനിമയിൽ അഭിനയിച്ച എല്ലാവരും ആത്മാർത്ഥമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇതൊക്കെയാണ് ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു തിയേറ്ററിൽ കിടന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇന്റർവെൽ തൊട്ട് കരയേണ്ട ഒരു സീൻ തന്നെയായിരുന്നു. പൊട്ടി മനസ്സറിഞ്ഞ ഒരു അടുത്ത കാലത്തെങ്ങും ഒരു കരയേണ്ട സിനിമ കണ്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ സിനിമ prithvirajിന്റെ വ്യത്യസ്തമായ ഈ കഥാപാത്രം കണ്ടപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്റർവെൽ തൊട്ട് ഞാൻ അവസാനം വരെ കരയുകയായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ ആർക്കോ സംഭവിച്ച പോലെ ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച പോലെ തന്നെ എനിക്ക് തോന്നി. സത്യത്തിൽ കരഞ്ഞ ഒരു സിനിമ, നല്ല സിനിമ. പിന്നെ അതുപോലെ തന്നെ ആ പാട്ടുകളാണേലും നമുക്ക് മനസ്സിന് നല്ല നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പാട്ടാണ്. നല്ല ഫീലുള്ള ഒരു പാട്ട്, അടിപൊളി, സൂപ്പർ. എല്ലാവർക്കും കാണാൻ പറ്റിയ, കുടുംബസമേതം വന്ന് കാണേണ്ട ഒരു സിനിമ. എല്ലാവരും കാണണമെന്ന് തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. നല്ല സിനിമ.
എന്തായാലും പ്രേക്ഷകരായി ഞങ്ങളൊരു കാര്യം പറയുകയാണ്, ഇപ്രാവശ്യത്തെ ഓസ്കാർ prithviraj സാറ് കൊണ്ടുപോകും.
അതെ, തീർച്ചയായും.
കാരണം അത് ഉറപ്പാണ്, ഉറപ്പാണ്, മാറ്റമില്ല. കാരണം ഈ സിനിമ കൊണ്ടുപോകും, അതുപോലെ ദേശീയ തലത്തിൽ ഈ സിനിമ അംഗീകരിക്കപ്പെടും. വേറെ കാര്യങ്ങളും പറയാം, നമ്മളെ malayalam സിനിമ ഇതുപോലത്തെ സിനിമകൾ ഇനിയും വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതുപോലത്തെ സിനിമകൾ മറ്റുള്ള നമുക്കറിയാം രാജ്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ സിനിമകൾ വരുന്നുണ്ട്. aadujeevitham എന്ന സിനിമ പോലത്തെ സിനിമകൾ ഇനിയും വരണം. ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു, അത് ലോകത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സിനിമയായി മാറിക്കഴിഞ്ഞു. ഓസ്കാർ ഇപ്രാവശ്യം prithviraj സാറ് തന്നെയായിരിക്കും. ഞങ്ങൾ പ്രേക്ഷകർ പറയണതാണ്.
prithviraj തന്നെ കൊടുക്കണം. ഇനിയത്തെ ഇനി ഭരിക്കാൻ പോണത് അദ്ദേഹമായിരിക്കും. All the best.
ഈ 16 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലം കാണാനുണ്ടല്ലോ.
പിന്നെ കാണാനില്ല, എത്രയും എത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ആ ഓരോ സീനും നമ്മൾ എടുക്കുന്നത്. നമുക്കറിയാം എത്ര വർഷത്തെ കഷ്ടപ്പാടാണ്. ഇപ്പോൾ ഓസ്കാർ നേടാനുള്ള ഓസ്കാർ അതിനകത്ത് അഭിനയിച്ച ഓരോരുത്തരും എക്സ്ട്രീം ആയിരുന്നു, ഒരു രക്ഷയില്ല. തെന്നിന്ത്യൻ മൂവിയുടെ ഏറ്റവും വലിയൊരു pan Indian movie തന്നെയാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും തോന്നൂ. എന്ത് പറയണമെന്ന് അറിയത്തില്ല. നമ്മുടെ ടൈറ്റ് ഫസ്റ്റ് പോസ്റ്റർ ലുക്കിൽ തന്നെ നമ്മൾ ഇതായതാ.
ആ ബോഡി എങ്ങനെ ഫീൽ ചെയ്തു?
ബോഡി, അത് പുള്ളിയുടെ ഓരോ ഒരു ബോഡിയിൽ വരുന്ന ഓരോ കാര്യങ്ങളും, ഐ തൊട്ട് ലിപ്പ്, ടീത്ത്, ബോഡിയിലെ ഓരോ ചലനങ്ങളും ഒരു രക്ഷയില്ല. റിയൽ ക്യാരക്ടറായിട്ട് തന്നെയായിരുന്നു. നമുക്ക് ഒരിക്കലും ഒരു സിനിമയാണെന്ന് ഫീൽ ചെയ്യത്തില്ല. റിയൽ ഇതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്ന പോലെ തന്നെയാണ്. ഓസ്കാർ നേടട്ടെ, ഓസ്കാർ നേടണം, കൊടുക്കണം, റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഓസ്കാർ കൊടുക്കണം. എല്ലാവിധ ആശംസകളും.